ഇതാണ് എടക്കരക്കാരുടെ ഹംസ. നാടിനു വേണ്ടി ജീവൻ പോലും പണയം വെച്ച് നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി ജീവിക്കുന്ന ഹംസ. എന്ത് സഹായത്തിനും വിളിച്ചാൽ വിള വിളിപ്പുറത്തുള്ള ഞങ്ങളുടെ ഹംസ. എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഈ നാടിൻ്റെ രക്ഷക്കായിട്ടുള്ള ഒരു വ്യക്തി. ഇതുപോലുള്ള വ്യക്തിത്വങ്ങൾ എല്ലാ നാടുകളിലും ഉണ്ടാവട്ടെ. അവൻ്റെ ഓരോ പ്രവർത്തനത്തിലും പടച്ചറബ്ബ് അതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ. മഴക്കാല ശുചീകരണം. തോട് ബ്ലോക്കായി റോഡിലൂടെ വെള്ളം കയറിയപ്പോൾ അത് നീക്കം വേസ്റ്റ് നീക്കം ചെയ്ത് വെള്ളത്തെ തുറന്നു വിടുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരിറങ്ങും ഇങ്ങോ ഇങ്ങനത്തെ കുത്തിയൊഴുക്കുള്ള വെള്ളത്തിലും കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും? അതാണ് എടക്കരക്കാരുടെ ഹംസ. എടക്കരയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന എടക്കരക്കാരുടെ ഹംസ. അതുപോലെ ഈ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാപത്ത് സംഭവിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, മനുഷ്യരാവണമെന്നുള്ള ഏത് ജീവജാലങ്ങൾക്കും രക്ഷകനായി എന്നും ഉണ്ടാവും. അതുപോലെ ട്രാഫിക് നിയന്ത്രണം. അതാ പറഞ്ഞത്, നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഹംസ മുൻപന്തിയിലുണ്ടാവും. അവന് വീടുണ്ട്, കുടുംബമുണ്ട്. അവരുടെ കാര്യങ്ങളും അവർ അവരുടെ ജീവിതമാർഗവും കഴിഞ്ഞിട്ടുള്ള ബാക്കി ടൈം, ബാക്കിയുള്ള സമയം എടക്കര അങ്ങാടിക്കും എടക്കരക്കാർക്കും വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ ഹംസ, പടച്ചറബ്ബ് ആയുസ് കൊടുക്കട്ടെ. ഒരപകടത്തിലും പെടുത്താതെ ജീവിതം മാർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ജനങ്ങളെ ആശ്രയിക്കാൻ അവന് കഴിയട്ടെ എന്നാശംസിക്കുന്നു.